Thankamani saint Thomas higher secondary സ്കൂളിലെ എൻ സി സി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഭക്ഷ്യദിനത്തിന്റെ ഭാഗമായി മൺസൂൺ ഫ്രൂട്ട് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
വീട്ടുവളപ്പിൽ ലഭ്യമാകുന്ന വിഷരഹിതമായതും പോഷകമൂല്യമുള്ളതുമായ വിവിധയിനം പഴങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് വിദ്യാർത്ഥികളെ ബോധവാന്മാരാക്കുന്നതിനു വേണ്ടിയാണ് തങ്കമണി സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ സി സി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഭക്ഷ്യ ദിനാചരണത്തിന്റെ ഭാഗമായി മൺസൂൺ ഫ്രൂട്ട് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. സ്കൂൾ മാനേജർ ഫാദർ തോമസ് പുത്തൻപുരയിലിന്റെ അധ്യക്ഷതയിൽ നടത്തിയ ഭക്ഷ്യമേള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്കൂളിൽ ഇത്രയും പ്രോഡക്റ്റുകൾ ഡിസ്പ്ലേ ചെയ്യുമ്പോൾ തന്നെ അഭിമാനവും അതിലേറെ സന്തോഷവുമുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഫ്രൂട്ട്സുകളെല്ലാം നമ്മൾ അന്യം നിന്ന് പോകുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ആർക്കും വേണ്ടാതെ കിടക്കുന്നതാണ്. അപ്പം അതിന്റെയൊക്കെയെല്ലാം ഒരു തിരിച്ചുവരവ് അല്ലെങ്കിൽ ഒരു തിരിഞ്ഞു നോട്ടം, തീർച്ചയായിട്ടും വിഷരഹിതമായ ഒരു പച്ചക്കറി അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട്സ് ഐറ്റംസിൽ നിന്ന് നിന്ന് തന്നെ അതിന്റെ ബൈ പ്രോഡക്റ്റ് ആയിട്ടുള്ള എല്ലാ ഓരോ സാധനങ്ങളാണ് നമ്മളിവിടെ ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുന്നത്.
പഴവർഗ്ഗങ്ങളും അവയുടെ അൻപതോളം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും പരിചയപ്പെടുവാനും പങ്കുവെക്കുവാനും കുട്ടികൾക്ക് സഹായകരമായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി മുക്കാട്ട്, ഗ്രാമപഞ്ചായത്ത് അംഗം ജോസ് തൈച്ചേരിൽ, കുറ- school principal Sabu Kurian, P T A president Joy Kattupalam, N C C programme officer lieutenant Sunil K Augustine തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Cheruthoni.